ഹലോ കൂട്ടുകാരെ, പരിസ്ഥിതി ദിനത്തിന് UP തലത്തിലും LP തലത്തിലും ഹൈസ്കൂൾ തലത്തിലും ചോദിക്കാവുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറേ ചോദ്യങ്ങളൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സമയം കളയുന്നില്ല, നേരെ പോവാട്ടോ. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? ഉത്തരം വേമ്പനാട്ട് കായൽ. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം ഏതാണ്? ഉത്തരം പൂക്കോട് തടാകമാണ്. വയനാട് ജില്ലയിലാണ് പൂക്കോട് തടാകമുള്ളത്. അടുത്തത്, Jawaharlal Nehru Tropical Botanical Garden and Research ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെ? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലെ പാലോട്. ഇന്ത്യയിലെ ആദ്യത്തെ നേച്ചർ ക്യാമ്പിന് ചുക്കാൻ പിടിച്ചതാരാണ്? ഉത്തരം വേൾഡ് വൈൽഡ് ലൈഫ് ഇന്ത്യ അഥവാ ഇന്നത്തെ World Wide Fund for Nature India. ഇന്ത്യയിലെ ആദ്യത്തെ നേച്ചർ ക്യാമ്പ് നടന്നത് എവിടെയാണ്? ഉത്തരം മുംബൈ. ഇന്ത്യയിൽ ആദ്യമായി പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം ഏത്? ഉത്തരം ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ അണ്ണാൻ ഏത്? ഉത്തരം മലയണ്ണാൻ. അടുത്തത്, ഒരില മാത്രമുള്ള വിളസസ്യമേത്? ഉത്തരം ചേന. ആനമുടി ഏത് ദേശീയോദ്യാനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? ഉത്തരം ഇരവികുളം ദേശീയോദ്യാനം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ കാണപ്പെടുന്ന ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. കേരളത്തിലെ ചന്ദന മരങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം ഇടുക്കി ജില്ലയിലെ മറയൂരിൽ. പ്ലാച്ചിമടയിലെ കൊക്കക്കോള കമ്പനിയുടെ ജലചൂഷണത്തിനും മലിനീകരണത്തിനും എതിരെയുള്ള സമരത്തിന് നേതൃത്വം നൽകിയ ആദിവാസി വനിതയാരാണ്? ഉത്തരം മയിലമ്മ. വിശ്വപ്രസിദ്ധ പക്ഷിശാസ്ത്രജ്ഞനായ ഡോക്ടർ സാലിം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം തട്ടേക്കാട് പക്ഷി സങ്കേതം. എറണാകുളം ജില്ലയിലാണ് തട്ടേക്കാട് സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല കേരളത്തിലെ ആദ്യ പക്ഷി സംരക്ഷണ കേന്ദ്രം കൂടിയാണ് തട്ടേക്കാട്. 12 വർഷത്തിൽ ഒരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞികളുടെ ശാസ്ത്രനാമം എന്താണ്? സ്ട്രോബിലാന്തസ് കുന്തിയാന. പാലക്കാട്, തൃശൂർ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം ചൂലന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രം ആണ്. മയിലിൻ്റെ സംരക്ഷണത്തിനായി കേരളത്തിൽ രൂപീകൃതമായിട്ടുള്ള ആദ്യത്തെ സങ്കേതാട്ടോ ചൂലന്നൂർ മയിൽ സങ്കേതം. അടുത്ത ചോദ്യം, പാമ്പാടും ചോല ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കി. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ ആദ്യ അധ്യായം ആരംഭിക്കുന്നത് ഏത് സസ്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്? ഉത്തരം തെങ്ങ്. വേമ്പനാട് കായലിന് നടുവിലുള്ള പ്രസിദ്ധമായ ദ്വീപ് ഏതാണ്? ഉത്തരം പാതിരാമണൽ. കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ശെന്തുരുണി. ഈ പേരിന് പിന്നിൽ ചെന്തുരുണി എന്ന് പറയുന്ന ദേശജാതി മരവാട്ടോ. കേരളത്തിലൊരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക വന്യജീവി സംരക്ഷണ കേന്ദ്രമാണിത് മാത്രം. ഈ വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം കൊല്ലം ജില്ലയിലെ തെന്മലയിലാട്ടോ. പ്രകൃതി സംരക്ഷണ പ്രവർത്തകർക്കുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ ആദ്യ വൃക്ഷമിത്ര പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം സുഗതകുമാരി.
കേരളത്തിലെ ദേശീയോദ്യാനങ്ങളിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഏതാണ്? ഉത്തരം ഇരവികുളം നാഷണൽ പാർക്ക്. മാത്രമല്ല കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം കൂടിയാട്ടോ. കേരളത്തിൽ ഒരു പ്രത്യേക സസ്യത്തിനു വേണ്ടി നിലവിൽ വന്ന ആദ്യ സംരക്ഷിത മേഖല ഏതാണ്? ഉത്തരം കുറിഞ്ഞിമല സാങ്ച്വറി. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടുവാ സംരക്ഷണ കേന്ദ്രം ഏതാണ്? ഉത്തരം നാഗാർജുന സാഗർ. വംശനാശ ഭീഷണി നേരിടുന്ന ഒലീവ് റിഡ്ലി ആമകളുടെ സംരക്ഷണത്തിനായി ഇന്ത്യയിൽ നിലവിൽ വന്ന ദേശീയോദ്യാനം ഏത്? ഉത്തരം ഭിതർകനിക. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye, thanks for watching.